അഞ്ചു കൊല്ലം തുടർച്ചയായി പിന്നെ അഞ്ചു കൊല്ലം ഭരിച്ചിട്ടും വെളിച്ചില്ല. റോഡ് കണ്ടിട്ടുണ്ടെങ്കിൽ സങ്കടം വരും.
ശബരിമല കേസിൽ ഞങ്ങൾ ഒരുപാട് വിഷമിച്ചു.
ഈ അവര് പറയണേ ഞങ്ങൾ ചെല്ലുമ്പോ എന്താ ചെയ്യാ, ഇവിടെ മാറി മാറി ഭരണം വരുന്ന ഒരു കാര്യമില്ല. നിങ്ങൾ വന്നിട്ട് വേണം ഞങ്ങൾക്ക് ഇവിടെ ഇവിടുത്തെ പുരോഗതി മറ്റുള്ളവർക്ക് കാട്ടി തുടങ്ങാൻ.
വികസനം മാത്രം നോക്കിയാൽ പോരെ, വർഗീയത അതിലേക്ക് കടത്തിവിടേണ്ടത് നമ്മുടെ ന്യൂനപക്ഷം, മറ്റുള്ള ന്യൂനപക്ഷം ആണ്. അതിലിപ്പോ നമുക്ക് പ്രത്യേകിച്ച് പറയാനില്ല. ബോധമില്ലാത്ത ആൾക്കാരോട് നമ്മൾ എത്ര പറഞ്ഞാലും അവർ പിന്നെയും പിന്നെയും അതന്നെ പറഞ്ഞുകൊണ്ടിരിക്കും.
ശക്തന്റെ ഒരു പണി കഴിഞ്ഞു, ഇനി അടുത്ത പണി ദേ തുടങ്ങാനാ പോണ്. എന്താ വി ഐ പി ലെവലാക്കി വെക്കാനാ പോണ്.
narendra modi ആയാലും എല്ലാവർക്കും ഇപ്പൊ ഒരു റോൾ മോഡലായിക്കൊണ്ടിരിക്കുകയാണ്.
ഞങ്ങൾ suresh gopi നിൽക്കുമ്പോൾ തന്നെ, suresh gopi സാർ നിൽക്കുമ്പോൾ തന്നെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് suresh gopi സാറ് ജയിച്ചു എന്ന് തന്നെ പറയാറ്. അതുപോലെ ഞങ്ങളും ജയിച്ചു.
കേരളം ഒന്നടങ്കം ഒരുപാട് ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്ന ഒരിടത്ത് നിന്നാണ് ഞാനിപ്പോൾ സംസാരിക്കുന്നത്. thrissur കോർപ്പറേഷൻ. thrissur കോർപ്പറേഷൻ ഇത്തവണ bjp പിടിക്കുമോ, താമര പൂത്തുലയുമോ എന്ന് ഇവിടുത്തെ ഒരു പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥിയോട് തന്നെ നമുക്ക് ചോദിച്ചറിയാം. ആദ്യം ഒന്ന് സ്വയം പരിചയപ്പെടുത്തിക്കൊണ്ട് തന്നെ തുടങ്ങിക്കോളൂ.
നമസ്കാരം, എൻ്റെ പേര് നിഖില. ഞാൻ ഇരുപത്തൊമ്പതാം വാർഡിലെ എടക്കുന്നി വാർഡ് എടക്കുന്നി ഡിവിഷനിലെ bjp candidate ആണ്. ഫസ്റ്റ് ടൈമാണ്, അതുകൊണ്ട് എല്ലാ എക്സൈറ്റ്മെന്റും ഉണ്ട്.
എങ്ങനെ പോകുന്നു തിരഞ്ഞെടുപ്പ് പ്രചാരണമൊക്കെ?
പ്രചാരണമൊക്കെ നന്നായിട്ട് പോകുന്നുണ്ട്. എല്ലാവരുടെയും ഭയങ്കര നല്ല റെസ്പോൺസാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
എന്തൊക്കെ മാറ്റങ്ങൾ ഇവിടെ വരുത്തണം എന്നാണ് ആഗ്രഹിക്കുന്നത്?
മാറ്റങ്ങൾ ഒരുപാടുണ്ട്. ഞങ്ങളുടെ ഏരിയയിൽ വന്ന് നോക്കി കഴിഞ്ഞാൽ തന്നെ അറിയാം, അവിടെ റോഡുകളാണെങ്കിലും മെയിൻ റോഡുകളൊക്കെ ഭയങ്കര നല്ലതാണ്. പക്ഷെ അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങി ബ്രാഞ്ച് റോഡിൻ്റെ കാര്യം എടുത്താലും വേസ്റ്റ് മാനേജ്മെൻ്റ് ആയാലും എല്ലാം ഭയങ്കര പ്രശ്നങ്ങളാണ്. തെരുവുനായ, പിന്നെ ലൈറ്റ്, രാത്രി ആ റോട്ടിൽ കൂടെ ഇറങ്ങി നടക്കാൻ പറ്റില്ല ലൈറ്റ് ഇല്ലാത്ത കാരണം കൊണ്ട് ഒരുപാട് ഇതുണ്ട്. പിന്നെ വെള്ളക്കെട്ട്, അത് മെയിൻ ഇഷ്യൂ ആണ്. അപ്പം അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിനൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു സൊല്യൂഷൻ വരുത്തണം.
bjp ഇത്തവണ ഒരുപാട് യുവതലമുറ തന്നെയാണ് രംഗത്തേക്ക് ഇറക്കിയിരിക്കുന്നത്.
ആ
അതുപോലെ തന്നെ bjp ക്ക് ഇത്തവണ ഏറ്റവും കൂടുതൽ സ്ഥാനാർത്ഥികളുള്ളത് bjp ക്കാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ. അതുപോലെ തന്നെ ഏറ്റവും ക്വാളിറ്റിയുള്ള സ്ഥാനാർത്ഥികളാണ്, വളരെ വിദ്യാഭ്യാസ യോഗ്യതയാണ് ഉള്ള സമൂഹത്തിന്റെ എല്ലാ തലങ്ങളിലുള്ള വിദ്യാർത്ഥികൾ, അധ്യാപകരുണ്ട്, എഞ്ചിനീയേഴ്സ്, ഡോക്ടേഴ്സ്, പിന്നെ I P S ഉദ്യോഗസ്ഥര്. അപ്പൊ ഈ ഒരു മാറ്റത്തെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
മാറ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ bjp യുടെ വികസനത്തിലുള്ള വികസനം കൊണ്ട് തന്നെയാണ്. മുകളിലത്തെ നിലയ്ക്ക് പിടിക്കുകയാണെങ്കിലും narendra modi ആയാലും എല്ലാവർക്കും ഇപ്പോൾ ഒരു റോൾ മോഡലായിക്കൊണ്ടിരിക്കുകയാണ് എല്ലാ കാര്യത്തിലും. അപ്പോൾ സന്തോഷം.
അതുപോലെ തന്നെ ഇപ്പോ നമ്മുടെ കേരളത്തിൽ മാത്രം bjp നെ ഒരു വർഗീയ പാർട്ടിയൊക്കെ ആയിട്ടാണ് ചിത്രീകരിക്കുന്നത്. ന്യൂനപക്ഷങ്ങളെയൊക്കെ ഒരുപാട് തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട്. പക്ഷേ ഒരുപാട് ഏറ്റവും കൂടുതൽ യുവതലമുറ രംഗത്തേക്ക് ഇറങ്ങി വരുന്നത് bjp യിലേക്കാണ്. ഇപ്പോ നമ്മുടെ യുവ യുവാക്കൾ ഒരു പൊളിറ്റിക്സ് ചൂസ് ചെയ്യുന്നുണ്ട്, bjp നെ ചൂസ് ചെയ്യുന്നുണ്ട്. അതിന്റെ ഒരു കാരണം വികസനം എന്നാണ്. അപ്പൊ ഈ ഒരു സെലക്ഷൻ എങ്ങനെയാണ് നോക്കുന്നത്?
അത് വികസനം മാത്രം നോക്കിയാൽ പോരെ, വർഗീയത അതിലേക്ക് കടത്തിവിടേണ്ടത് നമ്മുടെ ന്യൂനപക്ഷം, മറ്റുള്ള ന്യൂനപക്ഷം ആണ്. അതിലിപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് പറയാനില്ല. ബോധമില്ലാത്ത ആൾക്കാരോട് നമ്മൾ എത്ര പറഞ്ഞാലും അവർ പിന്നെയും പിന്നെയും അതന്നെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ അതിനെ നമുക്ക് റെസ്പോണ്ട് ചെയ്യാൻ താല്പര്യമില്ല.
തൃശ്ശൂരിൽ ഇത്തവണ ഇത്തവണ എന്നല്ല, thrissur ഭരിക്കുന്നത് എൽ ഡി എഫ് ആണ്. അപ്പോ ജനങ്ങള് ഒരു മാറ്റം ആഗ്രഹിക്കുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടോ? thrissur കോർപ്പറേഷനിൽ എന്തൊക്കെ മാറ്റം വേണം?
പിന്നെന്താണ്, എൽ ഡി എഫ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തികൾ വളരെ നല്ലതായത് കൊണ്ട് ഇപ്പോൾ വോട്ട് ചോദിച്ചു വരുമ്പോൾ കുട്ടികളോട് കയറിയിരിക്കാൻ പറയേണ്ട അവസ്ഥയാണ്. അതായത് ശബരിമല കേസിൽ തന്നെ ഇപ്പം ഞാനൊരു ഹിന്ദുവാണ്, അപ്പം എനിക്ക് പറയണോണ്ട് ഒരു ബുദ്ധിമുട്ടുമില്ല. ശബരിമല കേസിൽ ഞങ്ങൾ ഒരുപാട് വിഷമിച്ചിട്ടുണ്ട്. അതുപോലെ ഇപ്പോൾ എൽ ഡി എഫിന് തലവനായിട്ടിരിക്കണത് ഒരു ഹിന്ദുവാണ്, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അതിനൊക്കെ ഒരുപാട് വിഷമമുണ്ട്. ഞാൻ അതിനെ ഒട്ടും സപ്പോർട്ട് ചെയ്യണില്ല, എൻ്റെ ഒരു അഭിപ്രായം.
അപ്പോ ഇത്തവണ കേരളത്തിൽ എവിടെയൊക്കെ താമര വിരിയുമെന്നാണ് തോന്നുന്നത്?
അതെനിക്കറിയില്ല, എന്തായാലും നോക്കാം, നമുക്ക് മാക്സിമം പ്രതീക്ഷിക്കുന്നു.
എല്ലാവരും പറയുന്നുണ്ട് നമ്മുടെ rajeev chandrasekhar അധ്യക്ഷ സ്ഥാനത്തേക്ക് വന്നതിന് പിന്നെ ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായി എന്ന്. ഇത്തവണ തിരുവനന്തപുരം പിടിക്കും, thrissur പിടിക്കും, അതുപോലെ തന്നെ പാലക്കാട് പിടിക്കും, അങ്ങനെ ഒരു കൊടുങ്ങല്ലൂര്, അങ്ങനെ ഒരുപാട് ഒരുപാട് പറയുന്നുണ്ട്. അപ്പോ ഇതിൽ ഏതൊക്കെയാണ് ചാൻസ് തോന്നുന്നത്? thrissur പിടിക്കുമോ?
thrissur ഒരു നല്ല നിലയ്ക്കാണ് നിൽക്കണത് ഇപ്പോൾ. പാലക്കാടും അവിടെയും ഉണ്ട് ഒരുപാട് നേതാക്കളുണ്ട്, നല്ല അനുഭവ സമ്പത്തുള്ള ഒരുപാട് ആൾക്കാർ ഇപ്പോൾ ഇതിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ചെറുപ്പക്കാരാണെങ്കിലും ഒരുപാട് ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ തിരുവനന്തപുരം അത് നമുക്കൊരു റോൾ മോഡലാക്കാവുന്നൊരു
BJP നേതൃത്വമാണ്.
അതാണ്. അതെ, അപ്പോൾ.
thrissur ഇത്തവണ താമര വിരിയുമോ? തൃശ്ശൂരെ ഒന്നടങ്കം suresh gopi പിടിച്ചടക്കിയതുപോലെ ഇത്തവണ BJP തൃശ്ശൂരിനെ പിടിച്ചടക്കുമോ എന്നാണ് ഉറ്റുനോക്കുന്നത്. അപ്പൊ thrissur കോർപ്പറേഷനെ നയിക്കാൻ ഭാവിയിൽ നയിക്കാൻ ആഗ്രഹിക്കുന്ന രണ്ട് ചേച്ചിമാരാണ് നമ്മളോടൊപ്പം ഉള്ളത്. ചേച്ചിമാർ എങ്ങനെ പോകുന്നു തിരഞ്ഞെടുപ്പൊക്കെ?
എൻ്റെ പേര് ദിവ്യ എന്നാണ്. പതിമൂന്നാം ഡിവിഷൻ മുല്ലക്കര. നന്നായി പോകുന്നുണ്ട്. നമ്മൾ രണ്ട് റൗണ്ട് കഴിഞ്ഞു. നല്ല മനോഭാവങ്ങളാണ് എല്ലാവർക്കും. ആദ്യം നമ്മളോട് നല്ല സ്നേഹവും പിന്നെ എല്ലാ അവരുടെ വിഷമങ്ങളൊക്കെ നമുക്ക് നന്നായി കാണാൻ പറ്റി. പിന്നെ ഞാൻ വിജയിച്ചു വരികയാണെങ്കിൽ എനിക്ക് എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റണതൊക്കെ അവർക്ക് ഞാൻ ചെയ്തു കൊടുക്കും. അത് വളരെ വേഗത്തിൽ തന്നെ ചെയ്തു കൊടുക്കും. പിന്നെ ഒരുപാട് റോഡുകളില്ലാത്തവരുണ്ട്, വെള്ളം എല്ലാ ഏരിയയിലും ഇല്ല പ്രശ്നം, ചില ഭാഗങ്ങളിൽ മാത്രമേ ഉള്ളൂ വെള്ളത്തിൻ്റെ പ്രശ്നമുള്ളത്. അപ്പോൾ വെള്ളം, അത് പിന്നെ വെളിച്ചം, നല്ല വൃത്തിയുള്ള പാതകൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊക്കെ എത്രയും വേഗം ഞാൻ ജയിച്ചു വരികയാണെങ്കിൽ അവർക്ക് ഞാനത് തീർച്ചയായിട്ടും ഞാനത് ചെയ്തു കൊടുക്കും. എൻ്റെ ഡിവിഷൻ്റെ വികസനത്തിന് വേണ്ടി എന്തെല്ലാം എനിക്ക് ചെയ്യാൻ പറ്റുമോ അതൊക്കെ ഞാൻ ചെയ്തു കൊടുക്കും.
ചേച്ചി പറയും.
നമസ്കാരം, എൻ്റെ പേര് രേഖ പ്രകാശ്. മുപ്പത്തൊന്നാം ഡിവിഷനിൽ നിൽക്കണു. അവിടെ ആണെങ്കിൽ ഒരു ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ വി ഐ പി ഏരിയയാണ്. അവിടെ അഞ്ചു കൊല്ലം തുടർച്ചയായി പിന്നെ അഞ്ചു കൊല്ലം ഭരിച്ചിട്ടും വെളിച്ചില്ല. റോഡ് കണ്ടിട്ടുണ്ടെങ്കിൽ സങ്കടം വരും. എന്നിട്ട് അവിടുത്തെ വി ഐ പികളുണ്ട്, അവര് കുറച്ച് പേര് കൂടിയിട്ട് റോഡ് നന്നാക്കി. അവര് പറയണേ ഞങ്ങൾ ചെല്ലുമ്പോ എന്താ ചെയ്യാ, ഇവിടെ മാറി മാറി ഭരണം വരുന്ന ഒരു കാര്യമില്ല. നിങ്ങൾ വന്നിട്ട് വേണം ഞങ്ങൾക്ക് ഇവിടെ ഇവിടുത്തെ പുരോഗതി മറ്റുള്ളവർക്ക് കാട്ടി തുടങ്ങാൻ. ഞങ്ങള് അവിടെ ചെല്ലും, ജയിക്കും, ജയിക്കും എന്നല്ല ജയിച്ചു. അങ്ങനെ ഞങ്ങൾ suresh gopi നിൽക്കുമ്പോൾ തന്നെ, suresh gopi സാർ നിൽക്കുമ്പോൾ തന്നെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് suresh gopi സാറ് ജയിച്ചു എന്ന് തന്നെ പറയാറ്. അതുപോലെ ഞങ്ങളും ജയിച്ചു. ജയിച്ചിട്ട് വേണം അവിടെ ചെന്നിട്ട് ഞങ്ങൾക്ക് ഞങ്ങളുടേതായ കാര്യങ്ങൾ. സാറ് കുറേ കാര്യങ്ങൾ ഇവിടെ ചെയ്യാൻ അനുമതി അനുമതി ആയിട്ട് നിൽക്കുന്നുണ്ട്. അത് ഞങ്ങൾക്ക് ജനങ്ങളിലേക്ക് എത്തിക്കണം. അതാണ് ഞങ്ങളുടെ ലക്ഷ്യം.
നമ്മുടെ thrissur കോർപ്പറേഷനിലെ എന്തൊക്കെ മാറ്റങ്ങളാണ് വരുത്തേണ്ടത്? അത് ഈ ഇത്തവണ ഇത്രയും കാലം L D F U D F എല്ലാവരും മാറി മാറി ഭരിച്ചിട്ട് ആഹ് ഒരു- പ്രത്യേകിച്ച് ഒന്നും ചെയ്യാൻ സാധിച്ചിട്ടില്ല എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അപ്പൊ എന്തൊക്കെ മാറ്റങ്ങളാണ് ഇവിടെ വരേണ്ടത്?
വരേണ്ടത് ആദ്യം തന്നെ വേണ്ടത് സ്ത്രീ സുരക്ഷ, കുട്ടികൾക്കുള്ളത്. അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ റോഡുകളൊക്കെയും ആ കാണുന്ന ഭംഗിയുള്ളോ. കുറച്ച് നാളാ ഹീലിട്ട് കഴിഞ്ഞ പിന്നെ കഴിഞ്ഞു അതിന്റെ പണി, അത് ശരിയാക്കല്. അതേപോലെ ഇപ്പൊ അമ്പലങ്ങളിലേക്ക് പോകാനുള്ള കുറെ കാര്യങ്ങൾ ഇവിടെ suresh gopi സാറ് ശരിയാക്കുന്നുണ്ട്. അങ്ങനെ കുറെ കാര്യങ്ങള് പറഞ്ഞാ തീരാത്തത്ര കാര്യങ്ങള് വന്ന് ബ്ലോക്കായിട്ട് കിടക്കുന്നുണ്ട്. അതൊക്കെ നമുക്ക് തൃശ്ശൂരിന് കൊണ്ടുവന്ന് നമുക്കത് ശരിയാക്കി എടുക്കണം.
ഓക്കെ, അതുപോലെ തന്നെ suresh gopi സാർ വന്നതിൽ പിന്നെ ആഹ് തൃശ്ശൂരുകാർക്ക് ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാവുന്നതാണ് ആ, പറയുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് ആഹ് നമ്മുടെ കേന്ദ്രമന്ത്രിയായിട്ട് suresh gopi വന്നതിൽ പിന്നെ ഇവിടെ സംഭവിച്ചിരിക്കുന്നത്?
ഒന്നും പറയാനില്ല. ആദ്യം പറയേണ്ടത് ശക്തൻ. ശക്തന്റെ ഒരു പണി കഴിഞ്ഞു, ഇനി അടുത്ത പണി ദേ തുടങ്ങാനാ പോണ്. എന്താ വി ഐ പി ലെവലാക്കി വെക്കാനാ പോണ്. അപ്പൊ ഏറ്റവും നന്നായിട്ട് പോണത് നമ്മുടെ മാർക്കറ്റ്, അതുപോലെ ചന്തകൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ ആദ്യം തന്നെ അവര് സാറ് ശരിയാക്കി എടുക്കും.
ആ, കേരളത്തിൽ ഇത്തവണ എവിടെയൊക്കെ നമ്മുടെ B J P താമര വിരിയിക്കുമെന്നാണ് തോന്നുന്നത്?
കേരളത്തില് ഒരുവിധം സ്ഥലങ്ങളിലൊക്കെ വിരിയും. എന്താന്ന് വെച്ചാ suresh gopi സാറ് വിജയിച്ചോണം മുന്നേ ഞങ്ങള് ഉറപ്പ് പറയണേ, എല്ലായിടത്തും വിരിയും, വിരിഞ്ഞു.
അത് അതുപോലെ തന്നെ നമ്മുടെ rajeev chandrasekhar അധ്യക്ഷ സ്ഥാനത്തേക്ക് വന്നതിൽ പിന്നെ ഏ, നമ്മുടെ കേരളത്തിലുടനീളം B J പിക്ക് ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ആ, നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്?
ഏഹ് നല്ല മാറ്റാണ്. അത് നമുക്ക് ജനങ്ങളിലേക്ക് എത്തിക്കണം എത്രയും വേഗം. ജനങ്ങൾ ജനങ്ങൾ പറയണത് suresh gopi സാറ് thrissur നിന്നിട്ട് ഞങ്ങൾക്ക് എന്താ ചെയ്തതെന്നാണ്. ഞങ്ങളിപ്പോ ഏഹ് രണ്ട് റൗണ്ടും ഏരിയ കവർ ചെയ്തപ്പോഴും അവരങ്ങനെയാണ് നമ്മളോട് ചോദിക്കുന്നത്. പക്ഷെ ഒരുപാട് ക- അവർക്ക് ആ ഫണ്ട് ഉപയോഗിക്കാൻ പറ്റണില്ല. ഏഹ് thrissur കോർപ്പറേഷൻ കിട്ടിയാലാണ് നമുക്ക് ആ ഫണ്ട് ശരിക്കും ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അത് സാധാരണക്കാരായ വീട്ടിലുള്ള സ്ത്രീകൾക്ക് അത് അറിയാൻ പറ്റണില്ല. അപ്പൊ അതുകൊണ്ടാണ് നമുക്ക് കോർപ്പറേഷൻ ഭരണം കിട്ടണം. നമ്മുടെ ഡിവിഷനിൽ ഓരോ കൗൺസിലറും കൂടി കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ വികസനം നമുക്ക് നല്ല രീതിയിൽ കൊണ്ടുവരാൻ പറ്റും. അപ്പൊ അതിന് suresh gopi സാറിന്റെ എല്ലാ സപ്പോർട്ടും നമുക്കുണ്ടാവും. നമ്മൾ തീർച്ചയായിട്ടും അത് എല്ലാവരിലേക്കും
അപ്പൊ thrissur കോർപ്പറേഷൻ ഇത്തവണ B J P പിടിക്കുമോ?
പിടിക്കണം എന്നാണ് ഞങ്ങളുടെ ഒക്കെ ഒരു ആഗ്രഹം.
പിടിച്ചു, പിടിക്കല്ല, പിടിച്ചു.
ആ വാശി പിടിച്ചു.
അതെ.
ഓക്കെ, എന്തായാലും എല്ലാവർക്കും thrissur കോർപ്പറേഷൻ ഒന്നടങ്കം എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. ഇത്തവണ ഇവിടെ B J P ഭരിക്കട്ടെ എന്ന് തന്നെ നമ്മൾ ആശംസിക്കുന്നു.
അതന്നെ അതന്നെ.
അപ്പോ
എല്ലാവരും ഒരു വീട് ചെ- വീട്ടിലേക്ക് ചെല്ലുമ്പോ അവര് പറയുന്നത് ഒരു മാറ്റം വേണം, ഏ, നമുക്ക് B J P തന്നെ വരണം, അതാണ് അവരുടെ മുദ്രാവാക്യം.
ക്യാമറമാൻ അഭിഷേകിനോടൊപ്പം അരുണിമ.